ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വലിയ വലിയ ഫാക്ടറികളിലെ ചൂളയ്ക്ക് പറയുന്ന പേരാണ് ഫർണസ്. പ്രത്യേകിച്ച് ഈ ഇരുമ്പുരുക്ക് വ്യവസായശാലകളുണ്ട്, വമ്പൻ ഇരുമ്പുരുക്ക് വ്യവസായശാലകളിൽ അവിടെ ഇരുമ്പും ഉരുക്കുമൊക്കെ ഉൽപ്പാദിപ്പിക്കാനായി ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയ പ്രോസസ്സ് ഒക്കെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സോ ഫർണസ് എന്ന് പറയുന്നത് അതികഠിനമായ താപനില, ചൂടും അല്ലെങ്കിൽ ആ ഒരു ഹെവി ഇൻഡസ്ട്രിയൽ പ്രോസസ്സിന് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. എന്തുകൊണ്ടാണ് ഞാനിത് പറയാവുന്ന കാര്യം, ജംഷഡ്പൂർ എഫ് സിയുടെ ഹോം സ്റ്റേഡിയത്തിന്, ഹോം ഗ്രൗണ്ടിന്, ISLൽ ജംഷഡ്പൂരിൻ്റെ ഹോം ഗ്രൗണ്ടിന് അവർ നൽകിയിരിക്കുന്ന പേര് ഇത് തന്നെയാണ്, ഫർണസ്. ജംഷഡ്പൂരിലെ JRD Tata സ്റ്റേഡിയത്തിൻ്റെ പേര് അവരിട്ടിരിക്കുന്നത് ഫർണസ് എന്നാണ്. സോ ഫർണസിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത യാത്ര. ഡിസംബർ 29-ന് ISLൻ്റെ 14-ാം റൗണ്ട് മത്സരത്തിലെ എവേ മാച്ചിൽ ജംഷഡ്പൂരിനെ നേരിടാൻ പുറപ്പെടുന്ന യാത്ര പോയിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഫർണസിലെ ആ ചൂടും പുകയും, അന്തരീക്ഷത്തിലെ അല്ല, ആ മത്സരം ജനിപ്പിക്കുന്ന ആ ഒരു താപനില, അതിനെ എങ്ങനെയാണ് അതിജീവിച്ച് നിർണായകമായ ഒരു നല്ല റിസൾട്ട് നേടിയെടുക്കുന്നത് എന്നതാണ് ഈ മത്സരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്കും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിനും മാനേജ്മെൻറ്റിനും എല്ലാം വളരെ വളരെ സ്പെഷ്യലാക്കി മാറ്റുന്നത്. പോയിന്റ് പട്ടികയിൽ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും 10-ാം സ്ഥാനത്താണ്. കഴിഞ്ഞ കളി ഹോം മാച്ച് മുഹമ്മദൻസിനെതിരെ കൊച്ചിയിൽ ഒരു ക്ലീൻ ഷീറ്റ് വിൻ നേടിയെങ്കിൽ പോലും ഇപ്പോഴും ISLൻ്റെ നിലവിലുള്ള പോയിന്റ് പട്ടികയിൽ ബ്ലാസ്റ്റേഴ്സ് 10-ാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് എവേ മാച്ചിൽ ഇനി അടുത്ത മാച്ച് കളിക്കാൻ പോകുന്ന ജംഷഡ്പൂരോ, അവർ പോയിന്റ് പട്ടികയിൽ നിലവിൽ 8-ാം സ്ഥാനത്താണ്. അവർ 11 മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ 2 കളി കുറവേ അവർ കളിച്ചിട്ടുള്ളൂ. 18 പോയിന്റുമായി അവർ 8-ാം സ്ഥാനത്താണ്. ബ്ലാസ്റ്റേഴ്സ് 13 മാച്ച് കളിച്ച ബ്ലാസ്റ്റേഴ്സ് 14 പോയിന്റുമായി നിലവിൽ 10-ാം സ്ഥാനത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജംഷഡ്പൂരിനേക്കാൾ ഈ മാച്ച് നിർണായകം ബ്ലാസ്റ്റേഴ്സിനാണ്. കാരണം ഇനി അങ്ങോട്ട് ഇപ്പോൾ കഴിഞ്ഞ കളി മുഹമ്മദൻസിനെതിരെ കിട്ടിയ വാലിഡ് അല്ലെങ്കിൽ വളരെ വാല്യൂബിൾ ആയിട്ടുള്ള 3 പോയിന്റ്സ് ഇനി അങ്ങോട്ട് കളിക്കുന്ന മത്സരങ്ങളിലെല്ലാം ബ്ലാസ്റ്റേഴ്സ് മാക്സിമം പോയിന്റ്സ് 3 പോയിന്റ്സ് തന്നെ ബ്ലാസ്റ്റേഴ്സ് നേടിയെടുക്കണം. അതിനുള്ള കളി തന്നെ ബ്ലാസ്റ്റേഴ്സ് കളിക്കണം. ആ ഒരു അർത്ഥത്തിൽ ഈ മാച്ച് അതികഠിനമായി അതിക്രൂഷ്യലായി മാറുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനാണ്. കഴിഞ്ഞ 2 സീസണുകളിലായി, അതായത് ISLൻ്റെ 10-ാം സീസണും 9-ാം സീസണും എടുത്താലും ജംഷഡ്പൂരിനെതിരെ അൺബീറ്റൺ ആണ് കേരള ബ്ലാസ്റ്റേഴ്സ്. കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റിട്ടില്ല ഈ കഴിഞ്ഞ ലാസ്റ്റ് 2 സീസണിൽ എടുത്താൽ. ആ ജംഷഡ്പൂരിനെ നിലം തൊടിയിച്ചിട്ടില്ല കേരള ബ്ലാസ്റ്റേഴ്സ്. പക്ഷെ ആ പ്രകടനം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ആവർത്തിക്കാൻ കഴിയുമോ? അതാണ് ബിഗ് ക്വസ്റ്റ്യൻ. അത് ആവർത്തിക്കാൻ കഴിയണം. ആ കഴിഞ്ഞ 2 സീസണിലും ജംഷഡ്പൂർ FC-ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ച ആ കൺസിസ്റ്റന്റ് സ്ഥിരതയാർന്ന പ്രകടനം ഇപ്പോഴും ഈ സീസണിലും ആവർത്തിക്കാൻ കഴിയണം. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ നമുക്കറിയാം, ഫസ്റ്റ് മാച്ച് കൊച്ചിയിൽ നടന്ന ഫസ്റ്റ് മാച്ച് ജംഷഡ്പൂരിനെതിരെ 1-0 കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു. അതിൽ ആ ഒറ്റ ഗോൾ അടിച്ചത് ലൂണയാണെങ്കിൽ നമ്മുടെ ഒരു ഡ്രീം ലാൻഡ്, ഒരു ഫുട്ബോൾ കളിക്കളത്തെ മികച്ച ഗെയിമിന്റെ ബ്യൂട്ടിഫുൾ ഫുട്ബോളിന്റെ ഡ്രീം ലാൻഡാക്കി മാറ്റുന്ന രീതിയിലുള്ളൊരു ഗോളാണ് അന്ന് ലൂണ അടിച്ചത്. ഡെയ്സുകെ സക്കായി, ദിമിത്രിയോസ് ഡയമന്തക്കോസ് ആൻഡ് ലൂണയുടെ finish. Beautiful combination team game goal. So അങ്ങനത്തെ നല്ല കമ്പൈൻഡ്, കാണാൻ രസമുള്ള, ടീമിന് ഏറെ ഉപകാരപ്പെടുന്ന നല്ല ബ്യൂട്ടിഫുൾ കമ്പൈൻഡ് മൂവുകളും കോമ്പിനേഷൻ ഗെയിമുകളും നേരത്തെ പറഞ്ഞതുപോലെ കളിക്കളത്തെ ഡ്രീം ലാൻഡാക്കി മാറ്റുന്ന രീതിയിലുള്ള ഗോളുകളും, അതാണ് ഞായറാഴ്ചത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എവേ മാച്ചിൽ ഫർണസിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ജംഷഡ്പൂർ ഏറ്റവും ഒടുവിൽ കളിച്ച മാച്ച് ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു എവേ മാച്ചായിരുന്നു. അത് അവർ ഒരു ഗോളിന് തോറ്റു. Kerala Blasters played the last game in Kochi, നമുക്കറിയാം, വേഴ്സസ് മുഹമ്മദൻസ്. അത് 3-0 ജയിച്ചു. പക്ഷേ ജംഷഡ്പൂർ ഹോം ഗ്രൗണ്ടിൽ ഇതൊന്നുമല്ല അവരുടെ സ്ഥിതി. അവർ പോയിന്റ് പട്ടികയിൽ 8-ാം സ്ഥാനത്താണെന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇത്തവണ അവരുടെ ഹോം റെക്കോർഡ് നോക്കിയാൽ വളരെ സമ്പന്നമാണ്. ഇത്തവണ ജംഷഡ്പൂർ 6 ഹോം മത്സരങ്ങളാണ് അവരുടെ ഹോം ഗ്രൗണ്ടായ ഫർണസിൽ JRD Tata സ്റ്റേഡിയത്തിൽ കളിച്ചത്. ആ 6-ൽ 5-ലും അവർ ജയിച്ചു. ചെന്നൈയിൻ FC-ക്കെതിരെ അമ്പെ പരാജയപ്പെട്ട ഒരു കളി ഒഴിച്ചാൽ 6-ൽ 5 കളികളും അവർ ജയിച്ചു. സോ ഹോം മത്സരങ്ങളിൽ വളരെ മികച്ച ഒരു വിൻ ട്രാക്ക് റെക്കോർഡ് ഈ സീസണിൽ ജംഷഡ്പൂർ നിലനിർത്തുന്നു എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം it's A red signal. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എവേ പെർഫോമൻസ് നോക്കിയാൽ അധികം ഒന്നും ആഘോഷിക്കാൻ, വലുതായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു വകുപ്പ് എവേ മാച്ചസിലും നമുക്ക് കാണാനില്ല എന്നുള്ളതാണ് പരമമായ സത്യം. നമ്മൾ കളിച്ചത് 6 എവേ ഗെയിംസ് ആണ്. അതിൽ ഒരു എവേ ഗെയിം മാത്രം മുഹമ്മദൻസിനെതിരെ കൊൽക്കത്തയിലെ കിഷോർ ഭാരതിയിൽ നടന്ന ഒരൊറ്റ എവേ ഗെയിമാണ് ബ്ലാസ്റ്റേഴ്സ് ജയിച്ചത്. 2 ഡ്രോ നോർത്ത് ഈസ്റ്റിനെതിരെയും ഒഡീഷയ്ക്കെതിരെയും ലീഗിന്റെ സ്റ്റാർട്ടിങ്ങിലെ 2 എവേ മാച്ചിൽ കിട്ടിയ 2 ഡ്രോ. Then 3 പരാജയമാണ്. മുംബൈ, മോഹൻ ബഗാൻ, ബംഗളൂരു 3 എവേ ഗെയിം പരാജയമാണ്. സോ 6-ൽ 3 എവേ ഗെയിം തോറ്റു, 2 ഡ്രോയാണ്, ഒറ്റ കളിയെ എവേ ഗെയിം ജയിച്ചിട്ടുള്ളൂ. അപ്പോൾ എവേ ഗെയിമിലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കൊട്ടിഘോഷിക്കാൻ കാര്യമായിട്ടൊന്നും ഇല്ലാത്ത ഒരു ട്രാക്ക് റെക്കോർഡുമായിട്ടാണ് ഹോം ഗ്രൗണ്ടിൽ ഹോം റെക്കോർഡ്, അല്ലെങ്കിൽ ഇത്തവണ ഹോം മത്സരങ്ങളിൽ വളരെ മികച്ച റെക്കോർഡ് സൂക്ഷിക്കുന്ന ജംഷഡ്പൂരുമായി മുട്ടാൻ ബ്ലാസ്റ്റേഴ്സ് ഫർണസിലേക്ക് ചെന്ന് വീണ് കൊടുക്കുന്നത്. നമുക്കറിയാം, ഇന്ററിം ഹെഡ് കോച്ച് TG പുരുഷോത്തമന്റെ നേതൃത്വത്തിൽ, അതേപോലെ മറ്റൊരു അസിസ്റ്റന്റ് കോച്ചായ തോമസ് ഷ്വാർട്സിന്റെ നേതൃത്വത്തിലൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ISL മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുന്നത്, പുതിയ ഹെഡ് കോച്ച് വരുന്നത് വരെ. സോ TGPയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു നിർണായക മത്സരമാണ്. ഇന്ററിം ഹെഡ് കോച്ച് എന്ന നിലയിൽ ഉള്ള അരങ്ങേറ്റ മത്സരത്തിൽ മുഹമ്മദൻസിനെതിരെ നല്ലൊരു വിജയം, ക്ലീൻ ഷീറ്റ് വിജയം 3-0 നേടിയെടുക്കാൻ പുരുഷോത്തമന് സാധിച്ചത് it's a great achievement for Purushothaman as well as Kerala Blasters. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വിജയക്കുതിപ്പ് തുടരാൻ പുരുഷോത്തമൻ ആഗ്രഹിക്കുന്നു. പുരുഷോത്തമൻ അതിന് കഴിയട്ടെ എന്ന് കരുതാം. Because ഈ മാച്ച് കഴിഞ്ഞാലും ഈ ജംഷഡ്പൂരിനെതിരായ മാച്ച് എന്ത് വില കൊടുത്തും ജയിക്കണം. ഇത് ജയിച്ചാലുള്ള ഗുണം, അടുത്ത മാച്ചും എവേ മാച്ചാണ്. ഇനി നെക്സ്റ്റ് ഇയർ, പുതിയ വർഷം ജനുവരി 5-ാം തീയതി പഞ്ചാബിനെതിരെയാണ് ഫസ്റ്റ് ഗെയിം, അടുത്ത കലണ്ടർ ഇയറിലെ ഫസ്റ്റ് ഗെയിം കളിക്കുന്നത്. സോ ജംഷഡ്പൂരിനെതിരെ ഫുൾ പോയിന്റ് അടിച്ചാൽ, പഞ്ചാബിനെതിരെയും ഫുൾ പോയിന്റ് അടിക്കാൻ സാധിച്ചാൽ, ഓഫ് കോഴ്സ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ മിഡ് സീസണിൽ പറ്റിയ ചില പാളിച്ചകളൊക്കെ കുടഞ്ഞെറിഞ്ഞ് അതെല്ലാം ക്ലിയർ ചെയ്ത് വളരെ ഗംഭീരമായി ലീഗിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നലെ പഞ്ചാബിൻ്റെ മത്സരമായിരുന്നു. ഇന്നലെ നെക്സ്റ്റ് മാച്ച്, പഞ്ചാബിൻ്റെ നെക്സ്റ്റ് മാച്ച് ബ്ലാസ്റ്റേഴ്സിനെതിരെ അവരുടെ ഹോം ഗ്രൗണ്ടിലെ മാച്ചാണ് ജനുവരി 5-ാം തീയതി. ആ മാച്ചിൽ ഇന്നലത്തെ മത്സരപ്രകാരം ഇന്നലെ മത്സരത്തിൽ റെഡ് കാർഡ് കണ്ട എസക്കിയൽ വിഡാലും യെല്ലോ കാർഡിന് സസ്പെൻഷൻ നേരിടേണ്ടി വരുന്ന ലൂക്ക മാജിനും ആ മാച്ചിൽ കളിക്കില്ല എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് ശരിക്കും ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. സോ അഡ്വാൻറ്റേജ് ഉണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇൻ that game. So നമുക്കിനി ഡിസംബർ 29-ന്റെ മാച്ചിലേക്ക് വരാം. അതിലല്ലേ കാര്യം. ജംഷഡ്പൂരിനെതിരായ മത്സരം. കഴിഞ്ഞ 2 വർഷത്തെ neat and clean track record അത് തുടരണം, തുടരാൻ കഴിയണം പുരുഷോത്തമനും സംഘത്തിനും. സോ 4-2-3-1-ലാണ് TGP മുഹമ്മദൻസിനെതിരെ ടീമിനെ ഫീൽഡ് ചെയ്ത് നമുക്കറിയാം. 4-2-3-1 കളിച്ചു. മുന്നേറ്റത്തിൽ പെപ്രയാണ് കളിച്ചത്. മിഡ്ഫീൽഡിൽ നോവ, ലൂണ, കോറോ സിംഗ് കളിച്ചു. തൊട്ട് പിറകിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി ഡാനിഷ് ഫാറൂഖും ഫ്രെഡിയും കളിച്ചു. ഡിഫൻസിൽ മിലോസും ഹോർമിയും നവോച്ചയും സന്ദീപും, പോസ്റ്റിൽ സച്ചിൻ സുരേഷ്. ഇതായിരുന്നു മുഹമ്മദൻസിനെതിരെ നമ്മുടെ പ്ലേയിങ് 11, സ്റ്റാർട്ടിംഗ് 11. പരിക്ക് മൂലം മുഹമ്മദൻസിനെതിരെ കളിക്കാൻ കഴിയാതെ പോയ ഹിസൂസ് ഹിമിനസ്, അദ്ദേഹത്തിന്റെ പരിക്ക് ഭേദമായിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഹിസൂസ് ഹിമിനസിന്റെ പരിക്ക് ഭേദമാകാത്തത് കൊണ്ട് ഹിമിനസ് ഈ എവേ മാച്ചിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ കളിക്കാനുണ്ടാവില്ല എന്നുള്ളത് വീണ്ടും ഒരിക്കൽ കൂടി പെപ്ര, നോവ, ലൂണ കോമ്പിനേഷൻസിനെ നമുക്ക് ആശ്രയിക്കേണ്ടി വരും എന്നുള്ളതിന്റെ സൂചനയാണ്. So Jimenez will not be in Furnace, അതാണ് വിവരം. അതേപോലെ കഴിഞ്ഞ കളിയിൽ ഒരു യെല്ലോ കാർഡും കൂടെ കിട്ടിയതോടെ ഹോർമി പാമും യെല്ലോ കാർഡിന്റെ സസ്പെൻഷനാണ്, ഫോർത്ത് യെല്ലോ കാർഡിന്റെ സസ്പെൻഷൻ. സോ ഹോർമി പാമിനും ഈ മത്സരം നഷ്ടപ്പെടും, ഹോർമി ഉണ്ടാവില്ല. സോ ഹോർമിയും കൂടെ പോകുന്ന സ്ഥിതിക്ക് പ്രീതം കോട്ടാലിനെ ഡിഫൻസിലേക്ക് തിരിച്ചു വിളിക്കേണ്ടി വരും എന്നുള്ളതാണ് കാര്യം. സോ ഈ രണ്ട് ആബ്സെൻസ് കേരള ബ്ലാസ്റ്റ്. പിന്നെ ഈ പറയുന്ന പോലെ പരിക്ക്, വിപിൻ മോഹനന്റെ പരിക്ക് ഭേദമായിട്ടില്ല എന്നുള്ളതാണ് അറിവ്. Vipin Mohanan still going to miss another game ജംഷഡ്പൂരിനെതിരെ. സോ മിഡ്ഫീൽഡിൽ അത് വലിയൊരു ന്യൂനതയാണ് വീണ്ടും അനുഭവപ്പെടുക. ഐമൻ, അതേപോലെ മുഹമ്മദ് ഐമൻ പരിക്കിന്റെ പിടിയിലാണ്, ഭേദമായിട്ടില്ല. ഐമനെയും ഈ മത്സരത്തിലും ഐമന്റെ സേവനവും കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടില്ല എന്നുള്ളത്. സോ ആബ്സെൻറ്റീസിന്റെ എണ്ണം കൂടി വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സങ്കടകരമായ ഒരു വസ്തുതയായി മാറുകയാണ്. മറുഭാഗത്ത് ജംഷഡ്പൂർ നമുക്കറിയാം, അവരുടെ രണ്ട് മലയാളി താരങ്ങളും സനാൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ്. ഈ സീസണിൽ സനാൻ ഒരു ഗംഭീര സീസണിലെ തന്നെ ഏറ്റവും ഗംഭീരമായിട്ടൊരു ഗോൾ അടിച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഓഫ് കോഴ്സ് ഡിഫൻസിൽ മറ്റൊരു മലപ്പുറത്തുകാരൻ മുഹമ്മദ് ഉവൈസ്, ഇവരൊക്കെ നല്ല പെർഫോമൻസ് ആണ്. ഗോൾ പോസ്റ്റിൽ പഴയ ഗോൾ കീപ്പർ ആൽബിനോ ഗോമേസ് നല്ല ഗ്രേറ്റ്. കഴിഞ്ഞ കളി അവർ പരാജയപ്പെട്ടെങ്കിലും ആൽബിനോന്റെ സേവുകൾ ഗംഭീരമായിരുന്നു. സോ ഇത്തവണ ഗ്രേറ്റ് പെർഫോമൻസ് ആണ് under the cross bar of Jamshedpur Albino Gomes, നല്ല ഗോൾ കീപ്പിംഗ്. സോ അതിന് പുറമെ സ്റ്റീഫൻ എസെ ഡിഫൻസിൽ, മറ്റു വിദേശ താരങ്ങൾ ഹാവി, അതേപോലെ ഹാവിയർ സിവേറിയോ, റേ താച്ചിക്കാവ, അതുപോലെ മികച്ച ഇന്ത്യൻ താരങ്ങൾ നിഖിൽ ബർല, ഇമ്രാൻ ഖാൻ. സോ അവർക്ക് നല്ല ഒരു സ്ക്വാഡ് അവരുടെ കയ്യിലുണ്ട് ജംഷഡ്പൂരിന്. പ്രത്യേകിച്ച് അതുകൊണ്ട് തന്നെയാണ് ഹോം മത്സരങ്ങളിൽ അവർ ഇത്രമേൽ ഡോമിനൻ്റായി വളരെ ഡേഞ്ചറസ് ആയി മാറുന്നത്. സോ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഫർണസിലെ താപനില അതിജീവിച്ച് ഒരു മികച്ച വിജയം നേടുക എന്നുള്ളത് അത്ര ഈസി അല്ല. ഇരുമ്പുരുക്കുന്നത് പോലെ തന്നെ കഠിനമേറിയ കാഠിന്യമേറിയ ഒരു പണി തന്നെയാണ്. പക്ഷേ അതെടുക്കണം, അത് എടുത്ത് വിജയിപ്പിച്ചേ തീരും. സോ ഡിസംബർ 29 ഞായറാഴ്ച ജംഷഡ്പൂരിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു മികച്ച വിജയവും 3 പോയിന്റും നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് ആശിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. Because ആ വിജയം കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരു ഹാപ്പി ന്യൂ ഇയറിലേക്ക് കൊണ്ടുപോകും. Because 2024 calendar ഇയറിലെ അവസാനത്തെ മത്സരമാണ് ജംഷഡ്പൂരിൽ ഡിസംബർ 29-ന് ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത്. So we need a win. Calendar ഇയറിലെ അവസാന മത്സരത്തിലും ഒരു വിജയം കിട്ടിയാൽ now we have 14 points. 17 പോയിന്റിലേക്ക് ടീമിനെ കൊണ്ടുപോകാൻ, എത്തിക്കാൻ ആ വിജയത്തിന് കഴിയും. Then again new ഇയറിലെ ഫസ്റ്റ് മാച്ച് പഞ്ചാബിനെയും കൂടെ അടിച്ചാൽ അതും അടിക്കബിൾ മീൻസ് ജയിക്കബിൾ മാച്ച് തന്നെയാണ്. അതടിച്ചാൽ നമുക്ക് 20-ലേക്ക് എത്താൻ സാധിക്കും വിതിൻ ഒരു 10 ദിവസത്തിനുള്ളിൽ. സോ നിർണായകമായ ഒരു ദിവസങ്ങളാണ്, മത്സര ദിവസങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കടന്നു വരാനിരിക്കുന്നത്. എല്ലാം മറികടന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും ആ ഒരു പ്രതീക്ഷയുടെ എന്താ പറയുക, ആ ട്രാക്കിലേക്ക് വീണ്ടും ശക്തമായിട്ട് തന്നെ തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഡിസംബർ 29-ന് ഞായറാഴ്ച ജംഷഡ്പൂരിലെ ഫർണസിൽ നിന്നുള്ള ജംഷഡ്പൂർ വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം വൈകിട്ട് 7:15 മുതൽ തത്സമയം കാണാം. Sports 18 Jio Cinema, Asianet Plus, Star Sports 3 Malayalam commentary ബോക്സിൽ തീർച്ചയായും ഞാനും ഉണ്ടാകും. നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ 2024 കലണ്ടർ ഇയറിലെ അവസാന മത്സരത്തിൽ കൂടി ടീമിന് ഒരു നിർണായക വിജയം സമ്മാനിക്കാൻ കഴിയട്ടെ എല്ലാവർക്കും ചേർന്ന്. സോ ഓഫ് കോഴ്സ് ടീം നമുക്ക് സന്തോഷിക്കാനുള്ള, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ് പിരിയാനുള്ള ഒരു അവസരം തന്നെ ടീം നമുക്ക് തരും എന്ന് കരുതാം, പ്രത്യാശിക്കാം. This is Shaiju Damodaran signing off with love and respect.